ഒരു ഫയലൊക്കെ ആയിട്ടാണല്ലോ വരുന്നേ.
ഇതിനകത്ത് ഞാൻ വരച്ച രണ്ടുമൂന്ന് പടങ്ങളുണ്ട്, ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച. ഇത് വരപ്പകുതി പൂർത്തിയായില്ല.
ആ.
ഞാൻ നോട്ട് എഴുതി പഠിക്കണമെന്നാണ് സാറിന്റെ നിയമം.
ആ, അത് ശരി. ഏത് സാറാ പഠിപ്പിക്കുന്നത്?
ആർട്ടിസ്റ്റ് സച്ചിൻ.
എവിടെ?
ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നതാ.
ഓൺലൈൻ ക്ലാസ്സാ. അത് ശരി.
ആഴ്ചയിൽ ഒന്ന് ക്ലാസ് ഉണ്ട്, പിന്നെ ഓൺലൈനായിട്ടാ, റെക്കോർഡ് ക്ലാസ്സാ.
അത് ശരി.
അത് നമ്മുടെ സമയത്തിന് നോക്കി പഠിച്ചാൽ മതി.
എങ്ങനെയാ വരയ്ക്കുന്നത്? വാട്ടർ കളറാ?
ആ, ഇത് വാട്ടർ കളറാ, അക്രലിക് പെയിന്റ്.
ആ. ആ.
ഇത് രണ്ടെണ്ണം.
ആ, ഇതൊക്കെ വരയ്ക്കാൻ എന്തോരം സമയം എടുക്കും ബിന്ദു?
അങ്ങനെ സമയം നോക്കാറില്ല.
ആ.
ഏകദേശം ഒരു 5-6 മണിക്കൂറെങ്കിലും വേണ്ടി വരും ഇത്. ഇത് ഞാൻ 2 ദിവസം കൊണ്ടാ വരച്ചതെന്ന് തോന്നുന്നു.
അത് ശരി.
കുറച്ച് കുറച്ച്.
അത് ശരി. അപ്പോൾ ബിന്ദു എന്ന ചിത്രകാരിയുടെ ചിത്രങ്ങളാണ്. അത് ശരിക്കും വിരലുള്ളവർക്ക് പോലും ഇത്ര സൂക്ഷ്മമായിട്ട് വരയ്ക്കാൻ കഴിയില്ല. പക്ഷെ ബിന്ദു ചിത്രങ്ങൾ വളരെ മനോഹരമായിട്ട് തന്നെ വരച്ചിരിക്കുകയാണ്. ഈ ചിത്രങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ബിന്ദുവിനെ വിളിക്കാം. ബിന്ദുവിൻ്റെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. എന്തായാലും ബൈസൺ വാലി മുട്ടുകാട്ടിലേക്ക് എത്തുമ്പോൾ അംഗപരിമിതി ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിന് ഒരു തടസ്സവുമല്ല എന്ന് തെളിയിക്കുകയാണ് ബിന്ദു. ആ, ശുഭദിനം. ഓരോ പ്രഭാതവും വിലപ്പെട്ടതാണ്, നന്മയാണ്, സ്നേഹമാണ്, സന്തോഷമാണ്. അപ്പൊ ഇതൊക്കെ എങ്ങനെ എഴുതുന്നു?
കൈകൊണ്ട് എഴുതാം, എനിക്ക് എഴുതാം.
എഴുതാം. ആ, പ്രണയം സുന്ദരമാണ്, പ്രതീക്ഷയാണ്. ഭൂമിക്ക് മീതെ കാണുന്ന എന്തിനേയും പ്രണയിക്കാം. Bindu K, Bindu KR. Kuttiyanikkal വീട്, Bison Valley, PO Muttukad. Phone number കൂടിയിട്ട് മുകളിലൊന്ന് എഴുതിയേക്കാം.
വേണോ?
മറ്റേ നമ്പർ.
830 10 68 341. 830 10 68 341 ബിന്ദുവിൻ്റെ ഫോൺ നമ്പർ. ഒന്ന് പരിചയപ്പെടുത്താമോ സ്ഥലം ഒക്കെ?
ഞാൻ മുട്ടുകാട്, കുറ്റിയാനിക്കൽ മുട്ടുകാട് വീട്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അപ്പ അമ്മയുണ്ട്.
ആ, അമ്മ ഇങ്ങനെ കൈയൊന്നൊടിഞ്ഞ ഒരവസ്ഥയിലാണ്. ഇപ്പൊ എന്താ നമ്മുടെ വരുമാന മാർഗമൊക്കെ എന്താ?
പ്രത്യേകിച്ച് അങ്ങനെ വരുമാന മാർഗമൊന്നുമില്ല. പെൻഷൻ. അമ്മയ്ക്ക് തീരെ വയ്യ, ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പണിയും ഇതൊന്നും ഇല്ല, കുറവാണ്. അങ്ങനെ കഴിഞ്ഞു പോകുന്നു ഉള്ളതുകൊണ്ടൊക്കെ.
അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, ബിന്ദുവിന് അതോടൊപ്പം തന്നെ ഈ കുടുംബത്തിനും ഒരു സഹായമാണ് ആവശ്യം. ഇപ്പൊ ബിന്ദുവിനെ സന്മനസ്സുള്ള ചില ആളുകളൊക്കെ സഹായിച്ചൊരു ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ വാങ്ങിച്ചു അല്ലേ? അത് ആരായിരുന്നു?
എന്ന് പറഞ്ഞ സാറാ, മസ്കറ്റുള്ളൊരു സാറാ, അങ്ങനെ എൻ്റെ വീഡിയോ കണ്ടിട്ട് പറഞ്ഞ് അതൊന്നും പിന്നെ അങ്ങനെ ഒരു മേടിച്ചു തന്നാ.
ആ ആ ആ ആ ശരി. എന്തോരം പഠിച്ചിട്ടുണ്ട്? അപ്പോൾ ഈ വീടിന്റെ ചുറ്റുവട്ടത്തിലാണ്, അധികമൊന്നും യാത്ര ചെയ്യാറില്ല?
ഇല്ല, ഇതിനപ്പുറത്തേക്ക് യാത്രയില്ല.
യാത്ര ചെയ്യാറില്ല, ഇല്ല. ആ, നടക്കാൻ
നടക്കും, മുട്ടുകുത്തി നടക്കും, മുട്ടുവരെ ഉള്ളു എനിക്ക്. മുട്ടുകുത്തി ഇതിലേക്ക് നടക്കാം, പുറത്തേക്ക് ഇറങ്ങുമ്പോ കാല് വേദന, അകത്തൊക്കെ പതുക്കെ നടക്കാം.
എന്താ?